സ്വന്തം നാട്ടിൽ തന്നെ ഒരു സ്ഥിരജോലി വേണമെന്നാഗ്രഹിക്കുന്ന ഒരാളായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഒരുപാട് നാളായി ഒരു ജോബിന് വേണ്ടിയിട്ട് അലയുന്നു, പക്ഷേ ജോലിയൊന്നും കിട്ടുന്നില്ല, അങ്ങനെ കാണുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ജോലിയിലേക്ക് പ്രവേശിച്ചു, പക്ഷേ ജോലി നഷ്ടപ്പെട്ടു എന്നൊരവസ്ഥയിൽ കാണുന്നവരുണ്ടാകും. അതുപോലെ ഇതുവരെ ജോലി ആവാത്തവരൊക്കെ ഉണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. KL22 ഇൻഫോയുടെ ഏറ്റവും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് വേക്കൻസികളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രൈവറ്റ് മേഖലയിലായിരുന്നാലും സ്ഥിരജോലി ഒഴിവുകളുടെ ഒരുപാട് വേക്കൻസികളുണ്ട്. എല്ലാവർക്കും ഗവൺമെൻറ് ജോബ് വേക്കൻസികൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഗവൺമെൻറ്റും പ്രൈവറ്റ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക. തൃശ്ശൂരുള്ള മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനങ്ങളാണ്. Helper, store keeper, executive, distribution, delivery, administration തുടങ്ങിയ മേഖലകളിലെല്ലാം ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് എന്ന് വേണ്ട, വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരങ്ങളുണ്ട്. ഓൾ ഓവർ ജില്ലയിൽ ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമായിട്ടുള്ള ഒഴിവുകളാണ്. 9778475324 എന്ന ഈ ഒരു നമ്പറിലോ അല്ലെങ്കിൽ 7907472590 എന്ന ഈ ഒരു നമ്പറിലോ ഉടനടി കോൺടാക്റ്റ് ചെയ്യുക. ജോലി ഒഴിവുകൾ, ഓഫീസ് വർക്കുകൾ, ഫാക്ടറി വർക്കുകൾ, ഡിസ്ട്രിബ്യൂഷൻ വർക്കുകൾ എന്നിവ ചെയ്യുവാനായിട്ട് എക്സ്പീരിയൻസ് വേണ്ടാതെ തന്നെ പുരുഷന്മാരെയും സ്ത്രീകളെ ആവശ്യമുണ്ട്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 9778506779 ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. കാലിക്കറ്റ് സർവകലാശാല കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ ANRF PAIR പ്രോജക്റ്റിൽ നാഷണൽ പോസ്റ്റ് ഡോക്ടർ ഫെലോയുടെ 1ഉം ജൂനിയർ റിസർച്ച് ഫെലോയുടെ 4 ഒഴിവുകളുണ്ട്. നവംബർ 12 വരെ അപേക്ഷിക്കാം ഓൺലൈനായിട്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കാണ് ഈ കാണുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് താല്പര്യമുള്ളവർ. സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. കേരളത്തിലുടനീളം സ്ഥിര നിയമനങ്ങൾ. ലെൻസെൻറ്റിൻ്റെ പുതിയ ബിസിനസ് ഔട്ട്ലെറ്റുകളിലേക്ക് തൊഴിലവസരങ്ങൾ. Office staff, sales executive, distribution, വെയർഹൗസൊക്കെ ഒഴിവുകളൊക്കെ ഉണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. ഏജ് 30-ന് താഴെ. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 8089132506, 9048546728 എന്ന ഈ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. ജോബ് വാക്കൻസികൾ. ആയുർവേദ നിർമ്മാണ യൂണിറ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. 8ാം ക്ലാസ് കഴിഞ്ഞവർക്കും അവസരങ്ങൾ. മുൻപരിചയമൊന്നും ആവശ്യമില്ല. താമസം ഭക്ഷണം സൗജന്യം. പ്രായപരിധി നോക്കുകയാണെങ്കിൽ 18 മുതൽ 30 വയസ്സുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ 9526023383 ഈ നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ഉടനെ ബന്ധപ്പെടുക, ജോലി പ്രവേശിക്കുക.
കൊല്ലം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ 7 ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. നവംബർ 15 വരെ അപേക്ഷിക്കാം. കൊല്ലം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ വിവിധ റീജിയണൽ സെൻറ്ററുകളിലായി 5+ ഡയറക്ടർ ഒഴിവുണ്ട്. ഇതും നവംബർ 12 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.sgou.ac.in എന്നതാണ്. അതുവഴി അപേക്ഷിക്കാം. കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Packing, store manager, office staff, helper തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. ഫീൽഡ് സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. യുവതികളെയൊക്കെ ഉടൻ നിയമനമുണ്ട്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. പ്രായപരിധി 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. യോഗ്യത SLC, +2, degree. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. ഉടൻ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. രണ്ട് നമ്പറുണ്ട്. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കുക. നമ്പറുകൾ 6238343321 അല്ലെങ്കിൽ 9567174379. ഈ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. MG സർവകലാശാലയുടെ വിവിധ വിഭാഗങ്ങളിലായി research associate, project fellow, technical assistant തസ്തികകളിൽ 5 ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. നവംബർ 12 വരെ അപേക്ഷിക്കാം. www.mgu.ac.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. പ്രൊഡക്ഷൻ മാനേജർ 10 വർഷത്തിൽ കൂടുതൽ പരിചയം, പ്രൊഡക്ഷൻ സൂപ്പർവൈസർ 5 മുതൽ 10 വർഷത്തിൽ പരിചയം, operator web offset printing, maintenance technician. റെസ്യൂമൊക്കെ email ചെയ്ത് കൊടുക്കുക. 9072920999. hr@cranbooks.com എന്ന മൊബൈൽ ID എന്ന മെയിൽ IDയിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കാർനെറ്റ്. നാഷണൽ ഹൈവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ 84 ഒഴിവുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണ്. ഡിസംബർ 15 വരെ അപേക്ഷിക്കാം. Deputy manager, library and information assistant, junior translator, office accountant, stenographer തുടങ്ങിയ ഒഴിവുകളൊക്കെയാണ്. സ്റ്റെനോഗ്രാഫറൊക്കെ ഡിഗ്രിയൊക്കെ മതിയാകും. അതുപോലെ തന്നെ ഇത് അപേക്ഷിക്കാനായിട്ട് www.nhai.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ആലുവ ഉദ്യോഗ മണ്ഡലത്തിലെ ഫോർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ ലിമിറ്റഡിലെ വിവിധ ട്രേഡുകളെ 98 അപ്രന്റീസ് ഒഴിവുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 10 വരെയാണ്. Fitter, machinist, electrician, plumber, mechanic motor vehicle, carpenter, mechanic diesel, instrument mechanic, welder, gas and electric, painter, CPO, front office assistant. ബന്ധപ്പെട്ട ട്രേഡിലെ ITI യോഗ്യതക്കാർക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുള്ള പകർപ്പും ഇനി പറയുന്ന വിലാസത്തിൽ നവംബർ 14-നകം അയയ്ക്കുക. Senior manager, FACT training and development centre, Udaya Mandal, PIN 68683501. www.fact.co.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒഴിവ്. കരാർ നിയമനം. നവംബർ 19 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത BTech, CSC, ITEC, MCA, MSc, MTech ഇതൊക്കെയാണ്. പ്രായപരിധി 30 വയസ്സ് വരെ. https://iimk.ac. എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്.
ഹെൽപ്പർ, ഫീൽഡ് സ്റ്റാഫ് എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനങ്ങൾ. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. പ്രായപരിധി 18 മുതൽ 50 വയസ്സ് വരെ. യോഗ്യത SLC, +2 degree. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് 62 38 34 33 21 അല്ലെങ്കിൽ 95 67 17 43 79 എന്ന നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണ്ണൂർ ഓഫീസിൽ കമേഴ്ഷ്യൽ അപ്രൻറ്റീസ് ഒഴിവുണ്ട്. ഒരു വർഷ പരിശീലനമാണ്. ഇൻ്റർവ്യൂ നവംബർ 12-ന്. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, DCA, PGDCA, word processing, data entry operator course diploma. പ്രായം 19 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. WW അതുപോലെ തന്നെ kspcb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാവുന്നതുകൊണ്ട് ഉടനടി അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. എട്ടാം ക്ലാസ് കഴിഞ്ഞവർക്ക് അവസരങ്ങൾ. മുൻപരിചയം വേണ്ട. ഭക്ഷണവും താമസവും സൗജന്യം. 18 മുതൽ 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 9526023383 എന്ന ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. ആലപ്പുഴയിൽ റീജിയണൽ മാനേജർ സോഴ്സിംഗ് ഡിപ്ലോമ ബിരുദമൊക്കെയാണ് യോഗ്യത. Team leader sales sourcing diploma ബിരുദം ITI ആണ് യോഗ്യത. എക്സിക്യൂട്ടീവ് സെയിൽസ് സോഴ്സിംഗ് ഡിപ്ലോമ ബിരുദം ITI ആണ് യോഗ്യത. ടെലികോളർ ബിരുദം, ഒരു വർഷ പരിചയം. Car technician ITI, service advisor BTech, relationship manager ബിരുദം ഡിപ്ലോമ. ഡ്രൈവർ ഡ്രൈവിംഗ് ലൈസൻസും പരിജ്ഞാനവും. 9288024207 എന്ന നമ്പറിലോ അല്ലെന്നുണ്ടെങ്കിൽ hralappuzha@sirservice.com എന്ന മെയിൽ ഐഡിയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോട്ടയത്ത് ഗോൾഡ് അപ്രൈസർ, ഇന്റേൺ ഓഡിറ്റർ ബിരുദവും 5 വർഷ പരിചയമുള്ളവർ റെസ്യൂം ഇമെയിൽ ചെയ്ത് കൊടുക്കുക. 04812586524 എന്ന നമ്പറിലാണ്. cv@koshamattam.com എന്ന മെയിൽ ഐഡിയിൽ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. മംഗളഗിരിയിലെ All India Institute of Medical സയൻസിൽ നോൺ ഫാക്കൽറ്റി തസ്തികകൾ നവംബർ 30 വരെ senior programmer, assistant blood transfusion officer, biomedical engineer, assistant security officer, assistant fire officer ഒഴിവുകളൊക്കെ ഉണ്ട്. www.aimsmangalagiri.edu.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഉടനടി അപേക്ഷിക്കുക. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിൽ ആർമേഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡിൻ്റെ മെഷീൻ ടൂൾ പ്രോട്ടോടൈപ്പ് ഫാക്ടറിയിൽ 134 ഒഴിവുണ്ട്. നവംബർ 21 വരെ അപേക്ഷിക്കാം. Turner, machinist, fitter, examiner, junior manager, mechanical, environment engineering ഒക്കെ ഒഴിവുകളുണ്ട്. ddpdoo.gov. എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ അപേക്ഷിക്കാൻ ഉടനെ അപേക്ഷിച്ച് കൊടുക്കുക. കേരളത്തിലുടനീളം സ്ഥിര നിയമനങ്ങൾ. പുതിയ ബിസിനസ് ഔട്ട്ലെറ്റിലേക്ക് തൊഴിലവസരങ്ങൾ. Office staff, sales, distribution, warehouse ഒഴിവുകളൊക്കെ ഉണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ലഭിക്കും. ഏജ് 30 വയസ്സ് വരെ. 8089132506 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9048546728 എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടുക, ജോലി പ്രവേശിക്കുക.